നമ്മളെ ഭാരതത്തെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട പേരിനെ നമ്മൾ തന്നെ, അത് ചെറിയ നിങ്ങൾക്ക് മുന്നിൽ ക്യാമറക്ക് വേണ്ടി ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിങ്ങനെ കിടുങ്ങുകയാണ്. ഇതാണ് ഇനി നമ്മളെ പേരിങ്ങനെ വരിക. ഇതാണ്
ഒരു സർക്കാർ ഉൽപ്പന്നം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത പ്രതിസന്ധിയത്. നമ്മൾ ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും പോവാതെ, നമ്മൾ ഇപ്പോൾ പല ആൾക്കാരും നമ്മളെ സുഹൃത്തുക്കളും പറയും ഭാരത സർക്കാർ ഉൽപ്പന്നമല്ല വിവാദ. പക്ഷെ ഞാൻ പറഞ്ഞു ഇത് വിവാദമാക്കേണ്ട സിനിമയല്ല, ഇതൊരു നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഫസ്റ്റ് ഫിലിം ചേംബറിൽ നമ്മളിത് പേര് രജിസ്റ്റർ ചെയ്യണം. ഒന്നര വർഷം മുന്നേ ഫിലിം ചേംബറിൽ, കേരള ഫിലിം ചേംബറിൽ പേര് രജിസ്റ്റർ ചെയ്തു. നമ്മളിതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ വെച്ചാൽ നമ്മൾ അതും അന്വേഷിച്ചു. അപ്പോൾ ഇല്ല, കണ്ടൻറ്റിൽ വിഷയമില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേരുകൾ പിന്നെ സെൻസർ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞു, ബാക്കിയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാക്കി. നമ്മൾ നേരെ സെൻസർ ബോർഡിന് ട്രെയിലർ അയച്ചു കൊടുത്തു. ട്രെയിലർ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ആദ്യം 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 അവർ അതിൽ ഉടക്ക് വെക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ ഇന്ന സർക്കാരിൻ്റെ പദ്ധതി പ്രശ്നമാണ് അതൊക്കെ പറഞ്ഞ് അവർ ആ വാദം പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല സാറ്, സാറ് സിനിമ കാണും. അങ്ങനെ സിനിമ അതിന് സർട്ടിഫിക്കറ്റ് തന്ന് സിനിമ കണ്ടപ്പോൾ പറഞ്ഞു കണ്ടൻറ്റ് യു സർട്ടിഫിക്കറ്റ് ഒരു കട്ട് പോലുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഭാരത് ഭാരതം ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമ്മൾ വിചാരിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ നമ്മളാകെ തകർന്നു പോയി. അപ്പോൾ നമ്മൾ സെൻസർ ബോർഡിന് മുമ്പിൽ കൈകൂപ്പി കരഞ്ഞിട്ട് പറഞ്ഞു, സാറേ എങ്ങനെയെങ്കിലും തരണം, നമ്മൾ സ്വപ്നത്തിലൊരു നമ്മളേറ്റവും ഇഷ്ടപ്പെട്ടൊരു പേരാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കുട്ടീനെ വളർത്തിയിട്ട് ആ കുട്ടി വലുതാകുമ്പോൾ പെട്ടെന്ന് ഒരാൾ പറയണം ആ കുട്ടീടെ തല വെട്ടിക്കളയണമെന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാകും. അതുപോലെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അറിയാലോ. അപ്പോൾ നമ്മൾ അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വേറെ എന്ത് പേര് വെച്ചോ, കേരള സർക്കാരെന്നോ കർണാടക സർക്കാരെന്നോ തമിഴ്നാട് സർക്കാരെന്നോ എന്ത് വേണമെങ്കിൽ വെച്ചോ, പക്ഷേ ഭാരതം എന്ന് വെക്കാൻ പാടില്ല പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് എന്ത് ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കുന്നില്ല. നമുക്ക് എട്ടാം തീയതി എന്തായാലും തിയേറ്ററിൽ എത്തിച്ചേ പറ്റൂ. കാരണം നിങ്ങൾ വരുന്ന വഴിക്കൊക്കെ കാണുന്നുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ചോദിച്ചാൽ ഇപ്പോൾ ഇതെങ്ങനെ നിങ്ങളിത് ചെയ്തു, അപ്പോൾ അതിനൊക്കെ ഭാരതം എന്നുള്ള പേരിലൊരു കറുത്ത മാസ്ക് ചെയ്ത് ഇനി ഇറക്കേണ്ട അവസ്ഥയിലാണുള്ളത്. ഇത് കേരളത്തിലൊരു സാധാരണ മനുഷ്യന്മാർ ഉണ്ടാക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന്മാരുണ്ടാക്കുന്ന ഒരു, അവർക്ക് പല രാഷ്ട്രീയം ഉണ്ടാകും. പക്ഷേ ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാം നമ്മൾ ആരും വേദനിപ്പിക്കുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാണ് നമുക്ക് നിർദ്ദേശം കൊടുക്കുന്നത്? അങ്ങനെ എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്, എനിക്കിപ്പോഴും ഒരു പിടിയുമില്ല.
ഏത് തരത്തിലും ചർച്ചയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അല്ലെങ്കിൽ ആ തരത്തിലാണോ നിങ്ങൾ ഇതിനെ കാണുന്നത്?
അല്ല, ഇനി ഇങ്ങനത്തെ ഒരു സംഭവം ഈ കേരളീയ സമൂഹത്തിലോ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ നമുക്ക് വേറെ നാട്ടിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരിക്കലും കേരളത്തിലേക്ക് ഇത് വരില്ല നമ്മൾ പ്രത്യാശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കേരളത്തിലേക്ക് വന്ന ഒരു ഒരു രക്തസാക്ഷിയാണ് ഞാൻ. നമ്മൾ, ഞാൻ മാത്രമല്ല, നമ്മളെ ക്രൂ മെമ്പർ മൊത്തം.
ഒരു ഉത്തരവെന്ന നിലയ്ക്ക് പാലിക്കേണ്ട അല്ലെങ്കിൽ അനുസരിക്കേണ്ട കാര്യങ്ങളെന്ന്.
അല്ല, അവരനുസരിച്ചേ പറ്റൂ. കാരണം സെൻസർ ബോർഡാണ് ഒരു സിനിമയുടെ ഏറ്റവും അധികം ഞാൻ വിശ്വസിക്കുന്നത്. അവർ അപ്പോൾ അവർ പറഞ്ഞ പേരിൽ നമ്മൾ സിനിമ ഇറക്കും. അവരോട് സർക്കാർ ഉൽപ്പന്നം എന്നാണ് പറയുന്നത്. ഒരു സർക്കാർ ഉൽപ്പന്നത്തിലേക്ക് നമ്മൾ അതിറക്കും.